ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. വാഹനം ഓടിച്ചു തുടങ്ങുന്നവരെ സംബന്ധിച്ച് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാ വാഹനങ്ങളുടെയും ഫ്രണ്ട് ബോണറ്റ് കൃത്യമായിട്ട് കാണാനായിട്ട് കഴിയത്തില്ല. കാരണം ഈ ഫ്രണ്ട് ബോണറ്റ് എപ്പോഴും റോഡിനോട് ചേർന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു ചെരുവോട് കൂടിയായിരിക്കും ഈ ബോണറ്റിൻ്റെ ഒരു ഒരു ഡിസൈനിങ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയാറില്ല. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് വാഹനത്തിൻ്റെ നാല് ടയറുകളെയും കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നില്ല. ഈ പ്രശ്നം കൊണ്ട് നമുക്കൊരു വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു വാഹനത്തെ എങ്ങനെ വണ്ടി പോകുന്നു എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റ് കറക്റ്റായിട്ട് മനസ്സിലാക്കാനും വാഹനത്തിൻ്റെ നാല് ടയറിനെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിന് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് ഇത്ര മാത്രം. അതായത് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുക. ഇപ്പം ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഓക്കെ, ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് വാഹനത്തിൻ്റെ ആദ്യം മനസ്സിലാക്കേണ്ടത് വണ്ടിയുടെ ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ ടയറിൻ്റെ പൊസിഷനാണ് മനസ്സിലാക്കേണ്ടത്. ടയറിൻ്റെ പൊസിഷൻ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ, ഇത് നമ്മളുടെ വാഹനത്തിൻ്റെ എ പില്ലറാണ്. ഈ എ പില്ലറിനോട് ചേർന്നാണ്, തൊട്ട് താഴെയാണ് നമ്മളുടെ വണ്ടിയുടെ വലതേ സൈഡിലെ ടയർ വരുന്നത്. അതായത് നമ്മുടെ ആക്സിലറേറ്റർ പെഡലുണ്ടല്ലോ, ആക്സിലറേറ്റർ പെഡലിനോട് ചേർന്നാണ് വലതേ സൈഡിലെ ടയർ വന്നേക്കുന്നത്. ഏകദേശം ആ ഒരു ഭാഗത്താണ് വലതേ സൈഡിലുള്ള ടയർ ഉള്ളത്. അപ്പം നിങ്ങളിനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വലതേ സൈഡിലെ ടയർ ഏകദേശം ഈ എ പില്ലറിനോട് ചേർന്ന് വരുന്നു, അല്ലെങ്കിൽ ഈ മിററിനോട് ചേർന്ന് വരുന്നു എന്ന് നിങ്ങൾ ജസ്റ്റ് ഓർത്തിരിക്കുക. അതായത് റൈറ്റ് സൈഡിലെ ഈ ഒരു മിററിനോട് ചേർന്ന് അല്ലെങ്കിൽ എ പില്ലറിനോട് ചേർന്ന് വലതേ സൈഡിലെ ടയർ വരുന്നു. ഇനി ഇടതേ സൈഡിലെ ടയർ വരുന്നതും അതുപോലെ തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ അതിനൊരു ടെക്നിക്ക് നിങ്ങളെ പഠിപ്പിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇപ്പം ഞാൻ വണ്ടി ജസ്റ്റ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് എടുക്കുകയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് ഇതേ ഇവിടെ വണ്ടി എടുക്കുന്നു. ഇവിടെ ഒരു ഡ്രൈവർ എങ്ങനെയാണ് ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റും ടയറുകളും ജഡ്ജ് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിനെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വാഹനത്തിൻ്റെ വലതേ സൈഡിലെ ടയർ പോകുന്ന ഒരു രീതി എന്ന് പറയുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ഈ എ പില്ലറിൽ, ഇതാണ് എ പില്ലർ എന്ന് പറയുന്നത്, ഈ എ പില്ലറിൻ്റെ തൊട്ട് അടിയിലാണ് നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ ടയർ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന പെഡലുണ്ടല്ലോ, ആ പെഡലിനോട് ചേർന്ന് വലതേ സൈഡിലാണ് നമ്മളുടെ വണ്ടിയുടെ വലതേ സൈഡിലെ ടയർ ഉള്ളതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി അതല്ലെങ്കിൽ നമ്മളുടെ വലതേ സൈഡിലെ ടയർ ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മിറർ ഉണ്ടല്ലോ, ഈ മിററിന് നേരെയാണെന്ന് നിങ്ങൾ കണക്കൂട്ടുക. അതായത് ഏകദേശം നമ്മളുടെ വലതേ കാലിനോട് ചേർന്ന് ഈ സൈഡ് ഈ ഒരു ഏരിയയിലാണ് വലതേ സൈഡിലെ ടയർ ഉണ്ടാകുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇടതേ സൈഡ് എങ്ങനെയാണെന്ന് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സെയിം ആണ്. ലെഫ്റ്റ് സൈഡിലെ ആ എ പില്ലറും അതിൻ്റെ ചേർന്ന് വരുന്ന മിറർ അല്ലെങ്കിൽ ആ ഒരു ഭാഗത്താണ് ഇടതേ സൈഡിലെ ടയർ ഉള്ളത്. ഇനി ടയറും കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഫ്രണ്ട് ബോണറ്റിന് കുറച്ച് നീളം മുന്നോട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം നമുക്ക് ഒരു കാരണവശാലും ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതെങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഫ്രണ്ട് ബോണറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ വണ്ടി പരമാവധി ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിച്ചു തുടങ്ങിയാൽ മതി, നിങ്ങൾക്കത് പിടികിട്ടും. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ജഡ്ജ്മെൻറ്റ് മെത്തേഡ് ഇങ്ങനെയാക്കണം. ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ഇങ്ങനെ നോക്കിയിട്ട് ഡ്രൈവ് ചെയ്യുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് എന്ന് നോക്കുമ്പോൾ നമുക്ക് റോഡിൻ്റെ എൻഡ് കോർണർ കണ്ടോ, ഈ രീതിയിൽ കാണാവുന്ന പരുവത്തിന് നമ്മൾ വെക്കുക. ഇതേ എന്നിട്ട് റോഡിൻ്റെ എൻഡ് കോർണർ. അപ്പം നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ ലെഫ്റ്റ് ജഡ്ജ്മെൻറ്റും പ്രോപ്പറാകും, ലെഫ്റ്റ് സൈഡിലെ ടയറും കറക്റ്റായിട്ട് മനസ്സിലാക്കി ഡ്രൈവ് ചെയ്യുക. അതായത് ഈ കൈ വെച്ച് നോക്കുന്ന സമയത്ത് ആ റോഡിൻ്റെ എൻഡ് കറക്റ്റ് ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതേ ഇങ്ങനെ കണ്ടോ. ഇനി വലതേ സൈഡാണെന്നുണ്ടെങ്കിൽ ഇതേ ഈ പില്ലർ വെച്ചിട്ട് ഇതേ ഇങ്ങനെ കണ്ടോ. അപ്പോൾ നമുക്ക് ഇടതേ സൈഡിലെ ടയർ വലതേ സൈഡിലെ ടയർ ഇതുകൊണ്ടോ ഇങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇനി ഫ്രണ്ട് ബോണറ്റിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ബോണറ്റിൻ്റെ കൃത്യമായിട്ടുള്ളൊരു നീളമൊക്കെ ഒരു ഡ്രൈവർ എന്നെ അളന്ന് തൂക്കി നോക്കിയിട്ടല്ല വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. നമ്മൾ കുറേ കാലം വാഹനം ഓടിക്കുന്നതിലൂടെ നമ്മുടെ പരിചയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റിൻ്റെ നീളം നമ്മളുടെ മൈൻഡിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് ചവിട്ടേണ്ട ഒരു ഏരിയ വരുമ്പോൾ നമ്മൾ അറിയാതെ ചവിട്ടുവാണ്, ചവിട്ടി വാഹനത്തെ നിർത്തുവാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടിയെ നിർത്തുവാണ് ചെയ്യുന്നത്. അതിന് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഫ്രണ്ട് ബോണറ്റിനെ കുറിച്ച് അത്രയധികം നിങ്ങൾ ചിന്തിച്ച്, അതായത് ബോധറായി ഡ്രൈവ് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമില്ല. നിങ്ങൾ ഫ്രണ്ട് ബോണറ്റിനെ കുറിച്ച് അത്രയധികം ചിന്ത കൊടുത്ത് ഡ്രൈവ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളേ ഇല്ല. നിങ്ങൾ അതിനെ ജസ്റ്റ് ഒന്ന് വിട്ടേക്കുക. വെറുതെ വിട്ടിട്ട് നിങ്ങൾ ലെഫ്റ്റും റൈറ്റും ടയർ മാത്രം നോക്കിക്കൊണ്ട് ഡ്രൈവ് ചെയ്ത് നോക്കിക്കോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം മാറും. പിന്നെ കുറച്ചൊക്കെ ഓടിച്ച് തുടങ്ങുന്ന തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഫ്രണ്ടിൻ്റെ ബോ ബോണറ്റിൻ്റെ നീളത്തെക്കുറിച്ച് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനി വണ്ടിയുടെ ബാക്കിലെ ടയർ നമ്മൾ എങ്ങനെയാണ് ജഡ്ജ് ചെയ്യുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ബാക്കിലെ ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് വളവുകളിലാണ് കറക്റ്റ് ആകേണ്ടത്. ഇപ്പം ഞാനിവിടെ സെക്കൻഡിൽ നിന്ന് ഇതേ തേർഡ് കൊടുത്തിങ്ങനെ പോവുകയാണ്, തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ബാക്കിലെ ടയർ ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയയിലേക്ക് കൂടുതൽ ചേരാനായിട്ടുള്ള സാധ്യതയുണ്ടെങ്കിൽ നമ്മൾ വണ്ടി കൂടുതൽ ലെഫ്റ്റ് ചേർന്നാൽ മാത്രമേ എൻ്റെ വണ്ടിയുടെ ബാക്കിലെ ടയർ കുഴിയിലേക്ക് പോകത്തുള്ളൂ. അപ്പം നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് ചെയ്യേണ്ടത് ലെഫ്റ്റ് ചേരുന്ന വളവുകളാണെങ്കിൽ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് വരിക, എന്നിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിച്ച് തിരിച്ച് തുടങ്ങുക. അപ്പം നമ്മുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ ഒരു നിശ്ചിത സ്പേസ് ഇട്ടായിരിക്കും കുഴിയിൽ നിന്ന് മാറിപ്പോകുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ഗട്ടറും കുഴിയുള്ള റോഡാണ്. ഞാനിവിടെ ഇങ്ങനെ ടേൺ എടുത്ത് വരുന്ന സമയത്ത് എൻ്റെ വണ്ടിയുടെ ബാക്കിലെ ടയർ കുഴി ചാടാൻ പാടില്ലെങ്കിൽ ഒരു ശകലം റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കുക. അപ്പം നമ്മളുടെ വണ്ടിയുടെ ബാക്കിലെ ടയർ ഒരു കാരണവശാലും കുഴിയിലേക്ക് പോകത്തില്ല. ഇനി ബാക്കിലെ ടയറിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞു, ബാക്കിലെ രണ്ട് ഡോർ ഹാൻഡിലുണ്ടല്ലോ, ആ ഡോർ ഹാൻഡിലിനോട് ചേർന്ന് തൊട്ട് അടിഭാഗത്തായിട്ടായിരിക്കും ബാക്കിലെ ടയർ വരുന്നത്. അത് ജസ്റ്റ് നിങ്ങൾ ആ ഒരു രീതിയിൽ മനസ്സിൽ വെച്ചിട്ട് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് റൈറ്റ് ജഡ്ജ്മെൻറ്റ് മനസ്സിലാക്കിയിട്ട് ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് സാധിക്കും.